ഹലോ, Marha collectionsൽ ഇന്ന് കാണിക്കുന്നത് alfine നൈറ്റീസാണ് കേട്ടോ. സൈസ് വരുന്നത് 56, അതുപോലെ XL, XXL, XXXL ആണ് കേട്ടോ വരുന്നത്. 56 പറയുമ്പോൾ ലെങ്ത്ത് 56ഉം ചെസ്റ്റ് വിഡ്ത്ത് 44ആണ് കേട്ടോ. അതായത് ലാർജ് എന്ന് പറയും. അത് ഈ ധനലക്ഷ്മി കമ്പനി ആകുമ്പോൾ അങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ XL എന്ന് പറയുമ്പോൾ നീളം 60ഉം ചെസ്റ്റ് വിഡ്ത്ത് 48ഉമാണ് കേട്ടോ. 2XL പറയുമ്പോൾ നീളം 60ഉം 54ആണ് ചെസ്റ്റ് വിഡ്ത്ത് വരിക. XXXL പറയുമ്പോൾ 60 ലെങ്ത്തും 60 ചെസ്റ്റ് വിഡ്ത്തും വരും കേട്ടോ. ബാക്ക് 30ഉം ഫ്രണ്ട് ഭാഗം 30ആയിട്ട് റൗണ്ടായിട്ട് 60 വരിക. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. സൈസ് ഇഷ്യൂസിന് റിട്ടേൺ ഇല്ല കേട്ടോ. അതുപോലെ അഡ്രസ്സ് തരുമ്പോൾ കറക്റ്റ് അഡ്രസ്സ് തരാൻ ശ്രമിക്കുക. അതുപോലെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമാണ് കേട്ടോ. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ തരുള്ളൂ കേട്ടോ. പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ 56 സൈസിൽ ലാർജ് സൈസിലുള്ളതാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്കാണ് ഇതാണ് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്, ഷിബുണ്ട്, ഒരു പിങ്കും ക്രീം കളറൊക്കെ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള alfine നൈറ്റീസാണ് കേട്ടോ. റയോണിൻ്റെ പോലെയല്ല, ചെറിയൊരു കട്ടിയുള്ള ശീലയാണ് വരുന്നത് കേട്ടോ. റയോണാകുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആവും. ഇതും അൽഫൈനെ സംബന്ധിച്ച് ഇതും സോഫ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ കഴുത്ത് വരുന്നത്, ഷിബുണ്ട്, അതുപോലെ മുക്കാ സ്ലീവാണ് കേട്ടോ, പൈപ്പിങ് വരുന്നുണ്ട്. 44ആണ് ചെസ്റ്റ് എടുത്ത് വരിക കേട്ടോ. ഇത് പിന്നെ ചുരുങ്ങണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. റയോണിൻ്റെ പോലെ റയോണാകുമ്പോൾ ഒരു ചുരുക്കം വരുമല്ലോ, നീളം ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. ഇത് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. 56 കറക്റ്റ് ഉള്ളവർക്ക് കൊടുക്കുക, അതുപോലെ 54 ഉള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. ബാക്ക് ഭാഗം എങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ റയോണിൻ്റെ പോലെയല്ല, അത്യാവശ്യം വയറിൻ്റെ ഇവിടേക്കൊക്കെ വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞിട്ടില്ലല്ലേ, 400 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് 56 സൈസിന്.
അടുത്തത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളറാണ് കേട്ടോ. ഇതാകണു, ഇതാണ് ഇതിൻ്റെ കഴുത്ത് വരുന്നത് കേട്ടോ. ലാവൻഡർ ക്രീം കളറും അതുപോലെ ലാവൻഡർ കളറുമാണ് കേട്ടോ വരുന്നത്. 400 പ്ലസ് 50 രൂപ ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ. ഇതാകണു, പൈപ്പിങ് വരുന്നുണ്ട് കേട്ടോ. കയ്യിന് ഷിബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്താ പിന്നെയും പറയണ റയോണിൻ്റെ പോലെയല്ല, ചുരുങ്ങി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അതേ പ്രിൻറ്റിൽ ഒരു പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. കളറിന് മാറ്റം ഉണ്ടെന്നുള്ളൂ, ബാക്കിയൊക്കെ സെയിമാണ് വരുന്നത്. ഷിബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 56 സൈസിന്, 56 പറയുമ്പോൾ ലാർജ് സൈസിന് 400 രൂപ, 50 രൂപ ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ. കൈ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അടുത്തത് നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ വരുന്നത്. ഇതാക്കണോ, കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഫസ്റ്റ് നമ്മളൊരു ബ്ലാക്ക് കണ്ടില്ലേ, അതിൻ്റെ സെയിം പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. കളറിന് മാറ്റമുണ്ടെന്നുള്ളൂ കേട്ടോ. 400 പ്ലസ് 50 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ആണോ, കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ 56 സൈസിലുള്ളത് കഴിഞ്ഞു കേട്ടോ. ഇനി XL ആണ് സൈസ് വരുന്നത്. XL അറിയുമ്പോൾ നീളം 60ഉം 48 ആണ് കേട്ടോ ജസ്റ്റ് എടുത്ത് വരിക. നെഞ്ഞിൻ്റെ ഇവിടുത്തെ വീതി 48 ആണ് കേട്ടോ വരിക. അപ്പോൾ നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ബ്ലാക്കാണ് വരുന്നത്. ബ്ലാക്ക് അതോ ഗ്രീനാ? അവിടെ ഈ ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. ഇതിൽ ഗ്രീനായിട്ടും തോന്നുന്നുണ്ട്, ഗ്രീനാണെന്ന് തോന്നുന്നു കേട്ടോ. കളർ മനസ്സിലാവണില്ല. ഇതാകണു നെക്ക് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 440 രൂപയാണ് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജും വരും. നല്ല കമ്പനി നൈറ്റിയാണ്, ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. റേറ്റും കാര്യങ്ങളും പലരും വന്ന് പറയാറുണ്ട് റേറ്റ് കൂടുതലാണെന്നൊക്കെ. പക്ഷേ നമുക്ക് അവിടുന്ന് കിട്ടുന്നതിനനുസരിച്ച് നമുക്കും റേറ്റ് ഇടാൻ പറ്റുള്ളല്ലോ. അപ്പോൾ കൊടുക്കണത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കൊടുക്കുകയെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അവിടെ അത്ര വിലല്ല, ഇവിടെ അത്ര വിലല്ല പറഞ്ഞ് വരും ആൾക്കാർ. അപ്പോൾ അടുത്തത് ഇതാണ്, XL തന്നെയാണ് കേട്ടോ സൈസ് വരുന്നത്. 440 കേട്ടോ റേറ്റ്. 50 രൂപ ഷിപ്പിംഗ് ചാർജും വരും. കണ്ടോ, കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇത് ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഗ്രേ കളറുമേ ഒരു പീക്കോക്ക് കളറും അതുപോലെ ഒരു കോഫി കളറൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതാക്കണോ, ഇത് പറഞ്ഞാൽ അൽഫൈനാകുമ്പോൾ ഒന്നും പറ്റൂല കേട്ടോ. എത്ര നമ്മൾ കല്ലുമ്മ അലക്കിയാലും മെഷീനിലിട്ട് അലക്കിയാലും ഒന്നും സംഭവിക്കൂല കേട്ടോ, ശീലൊക്കെ ആയാലും. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. XL തന്നെയാണ് സൈസ് വരുന്നത്. 440 രൂപയാണ് കേട്ടോ പ്രൈസ് വരിക. കണ്ടോ, അതിൻ്റെ നെക്കൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് കഴുത്ത് ഇങ്ങനെ കേട്ടോ. ആണോ, നല്ല ഭംഗിയുള്ള നെറ്റിയാണ് കേട്ടോ. അതേ സെയിം പ്രിൻറ്റിലാണ് ഒരു നല്ലൊരു മുന്തിരി കളർ കേട്ടോ. ഇവിടെയൊക്കെ ഒരേ സെയിം ഇതാണ് കേട്ടോ. കളറിന് മാറ്റമുണ്ടെന്നുള്ളൂ കണ്ടോ, അങ്ങനെ ഉണ്ടോ വരുന്നത്.
അടുത്തത് 2XL nighties ആണ് കേട്ടോ. ഇതാക്കണു, ഇതും തന്നെ നല്ലൊരു നേവി ബ്ലൂ, പിന്നെ ഇവിടെ ഈ ഭാഗത്തേക്ക് ഗ്രേ കളറാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഇബുണ്ട്, മുക്കാൽ സ്ലീവ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 460 രൂപയാണ് കേട്ടോ, 2XL nightie. അടുത്തത് ആ സെയിം പ്രിൻ്റ് തന്നെ ഒരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. ഇവിടെ നേവി ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത്, പക്ഷേ ഇതിവിടെ ഈ കളറ് മാറ്റമുണ്ട് കേട്ടോ. 460 പ്ലസ് 50 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. പിന്നെ ആവശ്യമുള്ളവർ മാത്രം വന്ന് ചോദിക്കുക, കാരണം വീഡിയോയിൽ നമ്മളെല്ലാ ഡീറ്റെയിലും പറയുന്നുണ്ട് കേട്ടോ. വെറുതെ വന്നങ്ങാണ്ട് ചോദിച്ചുകൊണ്ട് ടൈം വേസ്റ്റ് ആക്കരുത്. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, ചില ആൾക്കാരുണ്ട് അങ്ങനെ. അടുത്തത് 3XL ആണ് കേട്ടോ. ഇതാണ് കളർ വരുന്നത്. ലൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് ഗ്രീനായിട്ട് ചെറിയൊരു ഗ്രീൻ കളർ ആണ് കേട്ടോ വരുന്നത്. 3XL പറയുമ്പോൾ ലെങ്ത്ത് 60ഉം ചെസ്റ്റ് വിഡ്ത്ത് 60 കേട്ടോ വരിക. റൗണ്ടായിട്ട് ബാക്ക് 30, ഫ്രണ്ട് ഭാഗം 30 കേട്ടോ. ഇതിന് 480 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. കണ്ടോ, എത്ര തടിയുള്ള ആൾക്കാർക്കും വീതി നീളമൊക്കെ ഉണ്ട് കേട്ടോ നല്ല. അടുത്തത് സെയിം പ്രിൻ്റ് തന്നെ നല്ലൊരു ഒനിയൻ പിങ്കാണ് കേട്ടോ വരുന്നത്. നല്ല നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. 480 കേട്ടോ പ്രൈസ്. ആണോ, കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ. 480 കേട്ടോ. 50 രൂപ ഷിപ്പിംഗ് ചാർജും വരും. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 30 രൂപ എക്സ്ട്രാ വരും കേട്ടോ.
അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കണവർ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടോ. എല്ലാ വീഡിയോസിനും ലൈക്കും കൃത്യമായിട്ട് ലൈക്കും കമൻറ്റും ചെയ്യണമല്ലോ കേട്ടോ. നമ്മൾ വിന്നറായിട്ട് തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ എന്താ എന്നും നമ്മൾ പറയൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് പറയൽ. ഇനി എന്താ നിങ്ങൾ സൈസ് പറഞ്ഞാൽ അതായത് ഈ മോശപ്പെട്ടതെന്നല്ല കേട്ടോ, റയോൺ അൽഫൈൻ തന്നെയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ എന്താ ഇഷ്ടമുള്ള നൈറ്റി ഞാനിവിടുന്ന് വിട്ട് തരും കേട്ടോ. എന്താ നോർമലായിട്ടുള്ള നൈറ്റീസ് ഉണ്ടാവുമല്ലോ, അത് വിട്ട് തരും കേട്ടോ സൈസ് പറഞ്ഞാൽ.